Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു വെയിറ്റ് ഗെയിൻ റെസിപ്പിയാണ് കേട്ടോ. ബേബീസിനുള്ള വെയിറ്റ് ഗെയിൻ റെസിപ്പിയാണ്. അതായത് 1 ഇയറിന് മേളിലുള്ള കുട്ടികൾക്കാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ കുഞ്ഞുമക്കൾക്ക് എപ്പോഴും ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കുമല്ലോ, പ്രത്യേകിച്ച് ഏത്തപ്പഴം, പാല് ഒക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് അകത്താക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ടിപ്പ്, ഒരു ചെറിയൊരു റെസിപ്പി. അതാണ് എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെടും കേട്ടോ. എൻ്റെ ടേസ്റ്റ് ഒരു ഷേക്ക് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ 1 വയസ്സിന് മേളിലുള്ള കുഞ്ഞുങ്ങൾക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നട്ട്സ് ഒന്നും അലർജിയുള്ള പിള്ളേർക്ക് യൂസ് ചെയ്യരുത്. അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതിനാവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുമ്പോഴത്തേനും ഡേറ്റ്സ് വേണം, 3-4 ഡേറ്റ്സ്. അത് കഴിഞ്ഞിട്ട് വേണ്ടത് ഏത്തപ്പഴമാണ് കേട്ടോ. വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏത്തപ്പഴം തന്നെ മസ്റ്റായിട്ട് വേണം. പിന്നെ വേണ്ടത് കപ്പലണ്ടി, പീനട്ട്. അത് നിക്കൂന് പീനട്ടിൻ്റെ ടേസ്റ്റ് കുറച്ച് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ എടുത്തത്. പിന്നെ വേണ്ടത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നട്ട്സ് പൗഡറും സീഡ്സ് പൗഡറുമാണ്. അതിന് ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ എടുത്തന്നേ ഉള്ളൂ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ അല്ലാണ്ട് നട്ട്സായിട്ടുള്ളതാണെങ്കിൽ അങ്ങനെ ഇട്ടാൽ മതി. അടുത്ത് നമുക്ക് വേണ്ടത് പാലാണ് കേട്ടോ. തിളപ്പിച്ചിട്ട് തണുപ്പിച്ച പാലാണ് ഇത്. നെക്സ്റ്റ് നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് കഴുകി ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. കപ്പലണ്ടി നമുക്കൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനാണ്, കുറച്ചൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അത് കപ്പലണ്ടി സെപ്പറേറ്റ് ആയിട്ട് ക്രഷ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏത്തപ്പഴം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ വെയിറ്റ് ഗെയിൻ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഏത്തപ്പഴമാണ്. അപ്പോൾ കുഞ്ഞുമക്കൾക്ക് ഏത്തപ്പഴമൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ കൊടുത്താൽ അവർ കഴിച്ചോളും. അപ്പോൾ പിന്നെ നമ്മൾ അതിലോട്ട് ആ കപ്പലണ്ടിയിലോട്ട് നമ്മുടെ ഡേറ്റ്സും ഏത്തപ്പഴമൊക്കെ ഇടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നട്ട്സ് പൗഡർ ഒരു സ്പൂണാണ് ഇടുന്നത്. ഈ നട്ട്സ് പൗഡർ എന്ന് പറയുമ്പോൾ ഞാൻ മുന്നേത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാ നട്ട്സും ഉൾപ്പെടുത്തി പൊടിച്ച് വെച്ചേക്കണം. അതുപോലെ സീഡ്സ്, എല്ലാ സീഡ്സും പൊടിച്ച് സെപ്പറേറ്റ് ചെയ്ത് നട്ട്സും സീഡ്സും സെപ്പറേറ്റ് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഓരോ നട്ട്സ്, പിസ്ത, ആൽമണ്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ അങ്ങനെ അങ്ങ് ഹോളായിട്ട് അങ്ങ് ഇടുക കേട്ടോ. ഇതെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ പാലൊഴിക്കണം. പാലൊഴിക്കുന്നത് ഒരു കൺസിസ്റ്റൻസി അനുസരിച്ചാണ് കേട്ടോ. കുഞ്ഞുമക്കൾക്ക് ഇങ്ങനെ ഇഷ്ടം അതുപോലെ. ഇവിടെ അവൾക്ക് ഒരുപാട് കട്ടി ഇഷ്ടമല്ല, ഒരുപാട് ലൂസ് ഇഷ്ടമല്ല, ഒരു മീഡിയം പരുവത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അതുകൊണ്ട് കുഞ്ഞു പിള്ളേർക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും, അവർ കഴിക്കുകയും ചെയ്യും കേട്ടോ. ഇതിലാകുമ്പോൾ എല്ലാം അങ്ങ് അകത്ത് പൊയ്ക്കോളും, പഴവും എല്ലാം. പിന്നെ ഇതിൽ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഫ്രൂട്ട്സൊക്കെ മുഴുവനായിട്ട് കൊടുക്കുന്നതാണ് നല്ലത് കഴിക്കുമെങ്കിൽ. അഥവാ കഴിക്കാത്ത പിള്ളേരാണെങ്കിൽ ഫ്രൂട്ട്സും ഒക്കെ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ടേസ്റ്റൊക്കെ മാറ്റി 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 ഒന്ന് കൊടുത്ത് നോക്കാം, കഴിച്ചോളും. ഇത് മോർണിംഗിലോ ഈവനിങ്ങിലോ സ്നാക്ക് ടൈമിൽ, നമ്മൾ സ്നാക്സ് കൊടുക്കുന്ന ടൈമിൽ ഇതൊന്ന് കൊടുത്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.